കട്ടച്ചിറ ചെറുമൺ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടന്നുവന്ന ഇരുപത്തിനാലാമത് ഭാഗവത സപ്താഹയജ്ഞവും പുനഃപ്രതിഷ്ഠാ വാർഷികവും സമാപിച്ചു. നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അധീനതയിലുള്ള കട്ടച്ചിറ ചെറുമൺ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടന്നുവന്ന ഇരുപത്തിനാലാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും പുനഃപ്രതിഷ്ഠാ വാർഷികവും സമാപിച്ചു. ജൂലൈ രണ്ട് മുതൽ എട്ട് വരെയാണ് ചടങ്ങുകൾ നടന്നു വന്നത്. സമാപനം കുറിച്ച് നടന്ന അവഭൃത സ്നാനഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
സമാപന ദിവസം രാവിലെ അഞ്ചിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പുരുഷ സൂക്തം, ഗ്രന്ഥ നമസ്കാരം, എട്ടിന് ഭാഗവത പാരായണം, സ്വതാപ്രാപ്തി, കഞ്ഞിസദ്യ, ഒൻപത് മുപ്പതിന് കലശപൂജ എന്നിവ നടന്നു. പുറപ്പേരില്ലത്ത് നാരായണൻ വാസുദേവൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ഉച്ചപൂജ, പതിനൊന്നിന് ശ്രീഭൂതബലി, പതിനൊന്ന് മുപ്പതിന് പാരായണ സമർപ്പണം, പന്ത്രണ്ട് മുപ്പതിന് അന്നദാനം, വൈകിട്ട് നാലിന് അവഭൃത സ്നാന ഘോഷയാത്ര എന്നിവ നടന്നു. ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്ര പുറപ്പെട്ട് പടിഞ്ഞാറ് ആറാട്ടുകുളത്തിൽ എത്തിച്ചേർന്നു. സ്നാനത്തിന് ശേഷം തിരികെ വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് സമർപ്പണ ചടങ്ങുകൾ നടന്നു. ദീപാരാധനയോടെ ചടങ്ങുകൾ സമാപിച്ചു. ചടങ്ങുകൾക്ക് chairman S Ajay Kumar, convener R Roshid എന്നിവർ നേതൃത്വം വഹിച്ചു. നൂറുകണക്കിന് ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. C D net news, Kattanam.